ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ നാണക്കേടായിരിക്കുകയാണ് സംഭൽ. കലാപ അഗ്നിയിൽ ഒരു നാട് നീറിപ്പുകയുമ്പോൾ UP ഭരിക്കുന്ന BJP സർക്കാർ പതിവ് മൗനത്തിൽ തന്നെയാണ്. സംഘർഷ മേഖല സന്ദർശിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഉൾപ്പെട്ട കോൺഗ്രസ് സംഘം UP police തടഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. 5 പേർ കൊല്ലപ്പെട്ട കലാപത്തിൽ ജുഡീഷ്യൽ സമിതി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ സംഭലിനെ വർഗീയ ഭൂമിയാക്കിയത് ഷാഹി ജുമാ മസ്ജിദിന്റെ ചരിത്രം സംബന്ധിച്ച് ചില ഹിന്ദു സംഘടനകൾ ഉയർത്തിയ തർക്കമാണ്. മുഗൾ ഭരണാധികാരിയായിരുന്ന ബാബർ 1529-ൽ വിഷ്ണു ക്ഷേത്രം തകർത്ത് പള്ളി നിർമ്മിച്ചുവെന്നാണ് തീവ്ര ഹിന്ദു സംഘടനകളുടെ വാദം. ഈ വാദങ്ങൾ തള്ളുന്നതിന് പകരം അംഗീകരിച്ച കോടതി നടപടിയും പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയിരുന്നു. ഷാഹി ജുമാ മസ്ജിദ് ഭൂമിയിൽ പുരാതന ക്ഷേത്രമായിരുന്നുവെന്ന് അവകാശപ്പെട്ട് അഭിഭാഷകൻ ഹരിശങ്കർ ജെയിൻ ഉൾപ്പെടെ 8 പേർ സംഭൽ ജില്ലാ കോടതിയിൽ നവംബർ 19-ന് സമർപ്പിച്ച ഹർജി മുതലാണ് സംഘർഷം പുകഞ്ഞത്. പള്ളിക്കുള്ളിൽ ഹരിഹർ മന്ദിറിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളുമുണ്ടെന്നും ജുമാ മസ്ജിദ് സംരക്ഷണ സമിതി നിയമവിരുദ്ധമായി ഈ സ്ഥലം ഉപയോഗിക്കുന്നെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു. ഹർജി സമർപ്പിച്ചയുടൻ തക്ഷണം പരിഗണിക്കുകയായിരുന്നു കോടതി. ഇത് സംഭലിനെ അക്ഷരാർത്ഥത്തിൽ തകർക്കുകയും ചെയ്തു. മാത്രമല്ല, മസ്ജിദ് കമ്മിറ്റിക്ക് നോട്ടീസ് പോലും അയക്കാതെ സർവേക്ക് ഉത്തരവിട്ട് അഭിഭാഷക കമ്മീഷനെയും കോടതി നിയോഗിച്ചു. ആരാധനാലയ നിയമം നിലനിൽക്കെ തിടുക്കപ്പെട്ട് കേസ് പരിഗണിച്ച കോടതിയും ഇതോടെ വിമർശനങ്ങൾക്ക് വിധേയമായിരിക്കുകയാണ്. കോടതി നിയോഗിച്ച കമ്മീഷൻ കൃത്യം 3 മണിക്കൂറുകൾക്കപ്പുറം മുന്നറിയിപ്പില്ലാതെ മസ്ജിദിലെത്തി സർവേ നടത്തിയതാണ് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് സംഭലിനെ എത്തിച്ചത്. ഈ നടപടി പരിഭ്രാന്തിക്കും വിമർശനത്തിനുമൊക്കെ വഴിമരുന്നിടുകയും ചെയ്തു. മസ്ജിദിന്റെ ഭാഗം കേൾക്കാതെയുള്ള കോടതി നടപടി ബാബ്രിയുടെ താഴികക്കുടം തകർത്ത സംഭവത്തെയാണ് ഓർമ്മിപ്പിക്കുന്നതെന്ന് അസദുദ്ദീൻ ഒവൈസിയും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. സർവേയിൽ പ്രതിഷേധിച്ച നാട്ടുകാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടിയതിന് പിന്നാലെ നടന്ന വെടിവയ്പിൽ 5 സംഭൽ നിവാസികളാണ് കൊല്ലപ്പെട്ടത്. നിമിഷങ്ങൾക്കുള്ളിൽ വർഗീയ സംഘർഷം രൂക്ഷമായി. 60-ലധികം പോലീസുകാർക്കും 100ഓളം നാട്ടുകാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. സംഭൽ MP-ക്കും സമാജ്വാദി MLA-യുടെ മകനുമെതിരെയും ഉൾപ്പെടെ 2000 പേർക്കെതിരെയാണ് കേസെടുത്തത്. പ്രദേശത്ത് ഇന്റർനെറ്റ്, വാട്സാപ്പ് സർവീസുകൾ ജില്ലാ ഭരണകൂടം നിർത്തിവച്ചു. വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. പുറത്തുനിന്നുള്ളവർക്ക് മേഖലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. പോലീസിന്റെ ഒത്താശയോടെ കലാപമുണ്ടാക്കിയത് യോഗി സർക്കാർ എന്നാണ് സമാജ്വാദി പാർട്ടി ആരോപിക്കുന്നത്. പോലീസിനെ ഉപയോഗിച്ച് ജനാധിപത്യത്തെ കൊല ചെയ്യുകയാണ് UP സർക്കാർ എന്നായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം. കോടതി നിർദ്ദേശിക്കാതെ സർവേ നടത്താനെത്തിയ UP പോലീസിന്റെ ചേതോവികാരത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നു. ഇതിനിടെ 5 പേർ കൊല്ലപ്പെട്ടത് പോലീസ് വെടിവെപ്പിലല്ല എന്നാണ് പോലീസും വാദിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹത്തിൽ ബുള്ളറ്റുകൾ പതിച്ചിട്ടില്ല എന്നായിരുന്നു പോലീസിന്റെ അവകാശവാദം. പോലീസിന്റെ ഈ കല്ലുവച്ച നുണയ്ക്കെതിരെ സർക്കാരും പോലീസിനൊപ്പം നിന്നു. എന്നാൽ സംഭവത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം ഉറപ്പു നൽകിയ യോഗി പക്ഷെ പിന്നീട് വിഷയത്തെ നിസ്സാരവൽക്കരിച്ചാണ് സംസാരിച്ചത്. ഇതിന് പിന്നാലെ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയിലെത്തി. വിഷയത്തിൽ ഇടപെട്ട കോടതി ഷാഹി മസ്ജിദിന്റെ സർവേ റിപ്പോർട്ട് തുറക്കരുതെന്നും മുദ്രവെച്ച കവറിൽ തന്നെ സൂക്ഷിക്കണമെന്നും കർശന നിർദ്ദേശം നൽകി. അപ്പീലുമായി അലഹാബാദ് ഹൈക്കോടതിയെ സമീപിക്കാനും മസ്ജിദ് ഭരണസമിതിയോട് നിർദ്ദേശിച്ചു.
ഈ സമയത്തും സംഭൽ കലാപത്തിൽ നീറിപ്പുകയുകയായിരുന്നു. ഇതിനിടെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, വയനാട് MP Priyanka Gandhi, KC Venugopal അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ സംഭലിലേക്ക് തിരിച്ചത്.